അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ജഗന്നാഥൻ്റെ അനുഗ്രഹത്താൽ ഒരിക്കൽ കൂടി പ്രാസ്ഥാനികം സെഷനിലേക്ക് അഭിവന്ദ്യ പ്രേക്ഷകരെ നിങ്ങൾക്ക് സ്വാഗതം. ബഹുമാനപ്പെട്ട സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെ രൂപീകരണ പ്രവർത്തന വഴികളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഭാഗം സാത്വികവര്യനായിരുന്ന എൻ അബ്ദുള്ള മുസ്ലിയാരെക്കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടുത്തി നിർത്തിയത്. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിൽ സുന്നി കേരളീയെ ത്രസിപ്പിച്ച് നിർത്തിയ ഒരു പണ്ഡിത വരേണ്യനായിരുന്നു മർഹൂം കെ വി മുഹമ്മദ് മുസ്ലിയാർ കൂറ്റനാട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി അവരോധിക്കപ്പെട്ട മഹാനായ ഷെയ്ഖ് കെ വി ഉസ്താദ് അവറുകൾ എട്ടര പതിറ്റാണ്ടിൻ്റെ കഥ പറയുന്ന സമസ്തയുടെ കഴിഞ്ഞകാല സാരഥികളിൽ വളരെ പ്രധാനിയാണ്. ബഹുമാന്യരായ ഉസ്താദ് അവരുടെ നിർബന്ധ ബുദ്ധി ഒന്നുകൊണ്ട് മാത്രമായിരുന്നു സുന്നി ടൈംസ് എന്ന സുന്നി യുവജന സംഘത്തിൻ്റെ ആദ്യത്തെ മുഖപത്രം തന്നെ പുറത്തിറങ്ങാൻ കാരണമായത്. അക്കാലത്ത് സുന്നി ടൈംസിൻ്റെ താളുകളിൽ വെളിച്ചം കണ്ട പല പഠനങ്ങളും ചൂടേറിയ വാഗ്വാദങ്ങൾക്ക് കാരണമായി ഇതായി ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. പാലക്കാട് ജില്ലയിലെ കൂറ്റനാട് കുറുങ്ങാട്ടുവളപ്പിൽ അഹമ്മദ് ആമിന ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ജനിച്ച മഹാൻ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം വല്ലപ്പുഴ, പള്ളിക്കര, പരപ്പനങ്ങാടി, പനങ്ങാട്ടൂർ, വേങ്ങര, അരീക്കുളം എന്നീ സ്ഥലങ്ങളിൽ ദർസ് പഠനം നടത്തി. അബ്ദുൽ അലി കോമു മുസ്ലിയാർ, ഞാലിൽ അഹമ്മദ് മുസ്ലിയാർ, കൂട്ടിലങ്ങാടി വാപ്പ മുസ്ലിയാർ എന്നിവരാണ് പ്രധാന ഗുരുവര്യന്മാർ. ആഴമേറിയ വിഷയങ്ങളെ സരളമായ അനുവാചകർക്ക് പകർന്നു കൊടുക്കാനുള്ള കഴിവുണ്ടായത് കൊണ്ടുതന്നെ പാതിരാവേദകളുടെ പരമ്പരയിൽ അദ്ദേഹത്തെ ശ്രവിക്കാൻ അലസതയില്ലാതെ സമൂഹം ഒരുമിച്ച് കൂടുകയും കാതുകൂർപ്പിച്ചിരിക്കുകയും ചെയ്യുമായിരുന്നു. ശബ്ദഗാംഭീര്യവും ആശയസമ്പുഷ്ടവുമായ ആയത്ത് ഹദീസുകളുടെ പെരുമഴ കൊണ്ട് വശ്യമനോഹരമായി സംസാരിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടാവുകയും ബിദഈ പ്രസ്ഥാനക്കാരെ ബദ്ധവൈരികളെയും ഒക്കെ നേരിടാനുള്ള ശക്തിയും അദ്ദേഹം മറിച്ചെടുക്കുകയും ചെയ്തിരുന്നു. പ്രഭാഷണത്തിലും എഴുത്തിലും സംഘാടന കാര്യങ്ങളിലും വളരെ മികവ് പുലർത്തിയ അപൂർവം ചിലരിൽ പ്രധാനിയായിരുന്നു മർഹൂം കെ വി ഉസ്താദ് അവറുകൾ.
പരിശുദ്ധ ഖുർആനിൻ്റെ യഥാർത്ഥ സാരാംശങ്ങളും വ്യാഖ്യാനങ്ങളും നൽകി ഫത്ഹുൽ ഫത്ഹുർ റഹ്മാൻ ഫി തഫ്സീരിൽ ഖുർആൻ എന്ന പേരിൽ പരിഭാഷ തന്നെ അദ്ദേഹം രചിച്ചു. രചനാ പാടവം കൊണ്ട് പകരം വെപ്പ വെക്കാനില്ലാത്ത ഒരു ഉത്തമ സംരംഭമായി ഇന്നും കേരള മുസ്ലിങ്ങൾക്ക് വഴികാട്ടി നിലകൊള്ളുകയാണ് ആ ഗ്രന്ഥം. ഈ ഖുർആൻ പരിഭാഷയ്ക്ക് പുറമെ തൗഹീദ് ഒരു ഹ്രസ്വവീക്ഷണം, സക്കാത്ത് ഇസ്ലാമിൽ, സമസ്ത ഉത്ഭവം പുരോഗതി, ഇസ്ലാമും കമ്മ്യൂണിസവും എന്നീ ഗ്രന്ഥങ്ങളും ഉസ്താദിൻ്റെ രചനകളിൽ പിറവികൊണ്ടിട്ടുണ്ട്. അൽ ബുർഹാൻ, സുന്നി ടൈംസ്, അൽ മുഅല്ലിം എന്നീ പ്രസിദ്ധീകരണങ്ങളുടെ മുഖ്യ പത്രാധിപനായി സേവനമനുഷ്ഠിച്ചതും ഉസ്താദിൻ്റെ രചനാ പാടവത്തിൻ്റെ അടയാളങ്ങളായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാണ് അദ്ദേഹം സമസ്തയിലെത്തുന്നത്. ശേഷം മരണം വരെ സമസ്തയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ജീവിതമായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ മുഷാവറ മെമ്പറായ ഉസ്താദ് അമ്പത്തിയാറിൽ സെക്രട്ടറിയായി. കൂടാതെ വിദ്യാഭ്യാസ board vice president, Jamiyyathul Muallimeen president, Muallim Kshemanidhi chairman, Samastha Malappuram ജില്ലാ പ്രസിഡന്റ് എന്നീ തലങ്ങളിൽ നേതൃത്വം വഹിച്ചു. കണിശമായ നിലപാടിൻ്റെ ഉടമയായിരുന്നു മഹാനായ കെ വി ഉസ്താദ്. തനിക്ക് ബോധ്യപ്പെട്ട കാര്യം ആരുടെ മുന്നിലും തുറന്നു പറയാൻ മടി കാണിക്കാത്ത വ്യക്തിത്വം കൂടിയായിരുന്നു. ബഹുവെന്ന കെ വി ഉസ്താദിൻ്റെ അശ്രാന്ത പരിശ്രമം മൂലമാണ് എടപ്പാൾ ദാറുൽ ഹിദായ സ്ഥാപനം ഉയർക്കൊണ്ടു നിൽക്കുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നിരവധി ത്യാഗങ്ങൾ അദ്ദേഹം സഹിച്ചിട്ടുണ്ട്. എത്ര സാഹസപ്പെട്ടാലും ലഭിക്കുന്ന പണം ഹലാലാകണമെന്ന കണിശത ഉസ്താദിനുണ്ടാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ ദാറുൽ ഹുദയുടെ വളരെ എടപ്പാൾ ദാറുൽ ഹുദയുടെ വളർച്ചയിൽ അദ്ദേഹത്തിൻ്റെ വിയർപ്പിൻ്റെ ഗന്ധം നമുക്കിന്നും മണത്തറിയാൻ കഴിയും. അറിവിൻ്റെ ആഴമായ അലകടലും മാതൃകാ വ്യക്തിത്വവും പക്വമായ സാന്നിധ്യവുമുള്ള വായല്, വാഗ്മി, എഴുത്തുകാരൻ, ചിന്തകൻ, സംഘാടകൻ, ഉറച്ച നിലപാട്, സുന്നത്ത് ജമാഅത്തിൻ്റെ പോരാളി, സമസ്തയുടെ പടവാൾ തുടങ്ങിയ നിലകളിൽ പല വിശേഷണങ്ങൾക്കും ഉടമയായിരുന്നു അദ്ദേഹം. ആ അഭിവന്ദ്യ പുരുഷായുസ് രണ്ടായിരം ഏപ്രിൽ പതിനാറിന് നമ്മോട് വിട ചൊല്ലി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.